Welcome back to Niva Cloth Store. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഹാൻഡ് വർക്ക് കളക്ഷനാണ്, പ്രിന്റഡ് ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന ടൈപ്പ് കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഒരു കോട്ടൺ പോലെ നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. നല്ല നീളവും വീതിയാണ്. ഇത് കണ്ടോ, ഇതിന്റെ വീതി ഒന്ന് നോക്കിയേ. രണ്ട് സൈഡിലേക്കും നല്ല നീളവും നല്ല വീതിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സെയിം കളർ ഇതുണ്ട്. ഇങ്ങനെ കോൺട്രാസ്റ്റിൽ ആ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ കോൺട്രാസ്റ്റിലാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അതും നല്ല പ്രീമിയം ബോട്ടത്തിന്റെ പീസ്. അത് കണ്ടോ, ന- അത്യാവശ്യം നല്ല മടക്കി വെച്ചിരിക്കുകയാണ്. നല്ല പ്രീമിയം ആയിട്ടുള്ള സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Then ടോപ്പിന്റെ പീസിൽ നോക്കിയേ, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും പ്രിന്റ് ആണ്. ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് ഉണ്ട്. ബാക്കിൽ പ്ലെയിൻ ഒന്നും അല്ല. നല്ലൊരു വീനക് സ്റ്റൈലാട്ടോ. വീനക്കിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്ക് ഇത് കണ്ടോ. നല്ല മിഷൻ എംബ്രോയ്ഡറി മറ്റേ ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക്, ബീഡ്സ് വർക്കും എല്ലാം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം സൽവാർ സെറ്റ് ആണ്. ഇന്ന് ബൊട്ടീക്കിലൊക്കെ ആണെങ്കിൽ ഒരു ഫോർ തൗസൻഡ് ഒക്കെ എബോവ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. കോട്ടൺ പോലെയാണ്, അത്രയും നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ്. നല്ല നീളമുണ്ട്. ഒരു ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. നല്ല നീളവും വീതിയുണ്ട്. Then ദുപ്പട്ടയും അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ഇത് കണ്ടു. നല്ല ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ആട്ടോ. ത്രിബിൾ നയൻ മാത്രമേ ഉള്ളൂ അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയ്ക്ക്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാണ്. ഒരു സിൽക്കിനെസ് ഉണ്ട് കേട്ടോ മെറ്റീരിയലിന്. നല്ലൊരു സിൽക്കിനെസ് ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ ഏതായിരിക്കും എന്ന്? കാണിച്ചു തരാം കേട്ടോ. ഈ കളറാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സെയിം കളർ തന്നെ ഈ ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിൽക്കിനെസ് ഉണ്ട് കേട്ടോ മെറ്റീരിയലിന്. അടിപൊളിയായിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു പ്രീമിയം ഫാബ്രിക് ആണ്. ഇന്നും വെയിലടിച്ചു തുടങ്ങി. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കിലാണ് ആ ഒരു ഫിനിഷ് ചെയ്തെടുത്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു ഓറഞ്ച് ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. ഇതാണ് ബോട്ടത്തിന്റെ പീസ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാ കാണാനായിട്ട്. ലക്കി വിന്നർ കോണ്ടസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. നല്ല പ്രീമിയം സൽവാർ സെറ്റുകളുടെ കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അല്ലെ, ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ശരിക്കും ഗോൾഡൻ ബീഡ്സ് വർക്കാണ്. വീഡിയോയിൽ ഇത്തിരി ലൈറ്റ് കളർ ഇത് കാണുന്നുണ്ട്. ഗോൾഡൻ ബീഡ്സ് വർക്കാണ്. അടിപൊളിയായിട്ട് നേരിട്ട് കാണാൻ ഒരു പ്രീമിയം സൽവാർ സെറ്റാണ്. എന്താണ് നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കിയോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, എന്നാൽ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടയുമാണ്. ഇതുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ്, ഒരു സിൽക്കിനെസ് മെറ്റീരിയലിനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഓർഗൻസ ടൈപ്പ് സൽവാർ സെറ്റാണ്. കാണാം.
ഓർഗൻസയിൽ ഫുള്ള് ബീഡ്സ് വർക്കാട്ടോ വരുന്നത്. അതുപോലെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓർഗൻസ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന സൂപ്പർ ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ്. റേറ്റ് സെയിം ആണ്, ത്രിപിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം രീതിക്ക് ഓർഗൻസയിൽ ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതും നമ്മളിപ്പോൾ പറഞ്ഞ സെയിം രീതിയാണ്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷനാണ് കാണാം. വൈറ്റ് ജോർജറ്റ് സൽവാർ സെറ്റിൽ ചെറിയൊരു ഡിസൈൻ വേരിയേഷൻ വരുന്ന ഒരു സെറ്റാണ്. അതിന്റെ നടുക്കൊരു ഫ്ലവർ വർക്ക് കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. Then N പോർഷനൊക്കെ സെയിം ആട്ടോ. ഇത് കണ്ടോ, എൻഡിലൊക്കെ നമ്മുടെ ആ സെയിം ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, എൻഡിലെ ആ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയർ ആണ്. നല്ല വൈറ്റ് കളറാണ്, പ്യുവർ വൈറ്റ് കളറാണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും ഈ കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ്, സെയിം ഡേ ഡിസ്പാച്ച് ആണ്. ഇതിന്റെ രണ്ട് കളേഴ്സ് ആണ് നിലവിലുള്ളത്. ഫസ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡും ഉണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡും ഉണ്ട് കാണാം. സെയിം വൈറ്റ് ആണ്. എൻ പോർഷനിൽ ആ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് എടുത്ത് കാണിക്കുന്നില്ല. മുമ്പേ കണ്ട രീതിക്ക് തന്നെയുള്ള ഒരു വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then full thread വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ജോർജറ്റിന്റെ ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. Then വിചിത്ര സിൽക്കിലെ മെറ്റീരിയലാണ് അടുത്ത കാണാൻ പോകുന്നത്. കാണാം. നമ്മുടെ വിചിത്ര സിൽക്ക് സൽവാർ സെറ്റ് ആടാ കാണാൻ പോണേ. ഇന്നലെ കാണിച്ചപ്പോൾ അത്രയൊരു ഭംഗി ആ, കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മെറ്റീരിയലിന്റെ. അപ്പം അതിന്റെയും ഒരു കുറച്ച് പീസ് ഉണ്ട്. അപ്പൊ ഫാസ്റ്റായിട്ട് അതുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നുണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതും രണ്ട് സൈഡ് നോക്കി, രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ രണ്ട് സൈഡ് സ്കാൽപ്പ് ചെയ്തൊരു ദുപ്പട്ടയ്ക്ക് സത്യം എത്ര റേറ്റ് വരും? എങ്ങനെ പോയാലും ആയിരത്തിന്റെ എബോ വരില്ലേ? പക്ഷെ നമ്മുടെ റേറ്റ് ആണ് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ട് വരുന്നൊരു ആഷ് ഷെയ്ഡാണ്. Then scalp ചെയ്ത് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് രണ്ട് സൈഡും നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരും. നല്ലൊരു ലാവണ്ടർ പോലത്തെ ഒരു കളർ ഷെയ്ഡ് വരും. Then അതിന്റെ ഒപ്പം ഇത് കണ്ടോ, ഈ ഒരു ത്രെഡ് വർക്ക് ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ, ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.